ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും U TECH മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്ത് നോക്കാൻ വെച്ചാൽ ഇതുപോലത്തെ soldring iron ചട്ടി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ രണ്ട് soldering iron കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെൽഡ് ചെയ്ത് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ നമ്മൾ അതിലോട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് soldering iron ചൂട് പിടിക്കുമ്പോഴേ നമ്മളെ ഈ ചട്ടിയും ചൂട് പിടിക്കും. അപ്പോൾ ഈ ചട്ടിയിലോട്ട് നമ്മൾ എന്തെങ്കിലും തക്കാളിയോ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടുകാണ്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റും. കുക്കിംഗ് ചെയ്യാൻ പറ്റും ഇത് വെച്ചാണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ട് വരുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോയാലോ. നമുക്കിത് ചെയ്ത് നോക്കാനായിട്ട് വേണ്ടത് soldering iron കേട്ടോ. ഇവിടെ രണ്ട് soldering iron എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് soldering iron working ആണ്. അപ്പോൾ ഈ soldering iron ഒരു 5 വർഷം മുന്നുള്ള soldering iron. രണ്ടാമത്തെ soldering iron ഈ വർഷം വാങ്ങിയതാണ് കേട്ടോ. ഈ ആദ്യത്തെ സോൾഡർ കേട് വന്നതിന് ശേഷം ഇത് വാങ്ങിയതാണ്. അപ്പോൾ ഈ soldering iron മുന്നത്തെ ഈ വശം നമുക്ക് നൂരി വെക്കണം കേട്ടോ. അത് എന്തിനാ വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിച്ചിരുന്ന soldering iron ആയതുകൊണ്ടാണ്. പിന്നെ ഈ നിബാണ് നമ്മൾ മുന്നിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നിബ് ഈ soldering iron നിന്ന് എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഈ soldering iron ആ മുന്നത്തെ നിബ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ജസ്റ്റ് അതൊന്ന് അയച്ചു കൊടുത്തതിന് ശേഷമേ നമ്മൾ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ കയറിക്കോളും. നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതിൻ്റെ പാകമാവുന്നുണ്ട്. അപ്പോൾ ആ നിബിന് നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ എന്തിനകത്ത് മാറ്റി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സോൾഡറാണ് നേരിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലോട്ട് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സോൾഡർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ നിബ് നമ്മൾ മാറ്റിയിട്ട് കൊടുത്താൽ ആ നിബിൽ നിന്ന് ഊരിയതിന് ശേഷം ഇതിൻ്റെ നിബ് ഇതിലോട്ട് വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വേറെ ആവശ്യത്തിന് സോൾഡർ ചെയ്യണമൊക്കെ പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇതിൻ്റെ നേരിട്ട് അതിലോട്ട് വെൽഡ് ചെയ്താൽ പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് മാറ്റി വെക്കുന്നത് കേട്ടോ. നമുക്കിനി ഈ നിബ് നമ്മുടെ ഈ സോൾഡർ അയണിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നല്ല രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൈറ്റാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചട്ടി എടുക്കുകയാണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ചട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ വലിപ്പമുള്ള ചട്ടി എടുത്താൽ പെട്ടെന്ന് ചൂട് പിടിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇതുപോലത്തെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടി ആവശ്യമുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് M-സീലാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 15 രൂപയുടെ M-സീലാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ മരത്തിൻ്റെ പീസ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടിയാണ് M-seal നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ സോൾഡറാണ് വർക്കിംഗ് ആണോ വർക്കിംഗ് അല്ലേ എന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് സോൾഡറാൻ്റെ ലെഡ് ഒന്ന് തട്ടിച്ച് നോക്കണം കേട്ടോ. നമ്മൾ സോൾഡറാൻ്റെ ലെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ സ്വിച്ചൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിച്ച് നോക്കാം. അപ്പോൾ കണ്ടോ, സംഭവം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ.
ഇനി നമുക്ക് ഈ soldering iron work ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ സ്വിച്ചൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ലെഡ് തട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ലെഡ് തട്ടിച്ച് നോക്കി, അപ്പോൾ സംഭവം വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് soldering iron വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് M സിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 15 രൂപയുടെ M സിയിലാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ മരത്തിൻ്റെ പീസ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടിയാണ് M സിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 3 മരത്തിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒരേ അളവിൽ കട്ട് ചെയ്ത് വെച്ച മരത്തിൻ്റെ പീസുകളാണ്. അപ്പോൾ ഇതുപോലത്തെ 3 മരത്തിൻ്റെ പീസ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇനി നമ്മുടെ ചട്ടിയുടെ അടിവശത്തായിട്ട് നമുക്ക് 3 മരത്തിൻ്റെ പീസ് ഒട്ടിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു ത്രികോണ ആകൃതിയിലാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നേരെ നിർത്തി വെച്ചാണ് ഒട്ടിക്കുന്നത്, എന്നാൽ മാത്രമേ നേരെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഇതിനെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടിക്കാണ്ട് M സിയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് M സിയിൽ വെച്ചൊന്ന് ഒട്ടിക്കണം കേട്ടോ. നമുക്ക് ഒട്ടിക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാക്കാൻ വേണ്ടിയാണ് ഞാൻ സ്കെയിലും ഒരു സ്കെച്ച് പെന്നും വെച്ചുകാണ്ട് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ത്രികോണ ആകൃതിയിലാണ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വരച്ചു. ഇനി അവസാനത്തെ കണ്ട് മൂന്നാമത്തെ നമുക്ക് വരക്കണം. ഒരു ത്രികോണ ആകൃതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ 3 കോണിലേക്കാണ്ടാണ് നമുക്ക് ആ മരത്തിൻ്റെ പീസ് ഒട്ടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ത്രികോണാകൃതി കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചട്ടി നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. കണ്ടോ, അടിവശമൊക്കെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ അത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യാനുള്ള പണി എന്താ വെച്ചാലേ, ഇതിൻ്റെ ബാക്ക് വശത്തായിട്ടേ നമുക്ക് soldering iron ഒന്ന് വെൽഡ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടും എങ്ങനെ വെക്കേണ്ടത് വെച്ചാലേ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ നമ്മളെ വെള്ള soldering iron ഫുള്ളായിട്ട് നമുക്ക് വെൽഡ് ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് വെൽഡ് ചെയ്യണം. രണ്ടാമത്തെ soldering അയണിൻ്റെ ആ മുനയുള്ള വശം മാത്രം വെൽഡ് ചെയ്താൽ മതി കേട്ടോ. കാരണം അത് പുറത്തെടുക്കാനും നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് വെൽഡ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വെൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഒറ്റ കണക്ഷനിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഈ soldering അയണിൻ്റെ വയറ് മറ്റേ soldering അയണിൻ്റെ വയറായിക്കാണ്ട് കൂട്ടി പിടിച്ച് വെച്ചാൽ മതി. രണ്ട് വയറ് നമുക്ക് കൂട്ടി പിടിച്ച് വെച്ചാൽ അത് ഒറ്റ കണക്ഷനിൽ നമുക്ക് ഫ്ലഗിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ടെസ്റ്റിങ്ങിലേക്ക് കടക്കാം. ഞാൻ നമ്മുടെ രണ്ട് soldering അയണിൻ്റെ ഫ്ലഗുകൾ നേരിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സ്വിച്ചൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മുടെ soldering അയണൊക്കെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയിലൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് എണ്ണയും കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് തക്കാളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
നമ്മളെ ചട്ടി ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകൾ കുറച്ച് നമുക്കിടാം. മസാല കുറേയൊന്നുമില്ല, കുറച്ച് ഉപ്പും കുറച്ച് മുളകുമാണ്. അപ്പോൾ നമുക്കത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണ്ട, കുറച്ച് നേരം മൂടി വെച്ചാൽ മതി. ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ടോ. നമുക്ക് ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ട് അവിടെ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടോ. ഈ പാത്രത്തിൻ്റെ മൂടിയൊക്കെ നോക്കി നല്ല രീതിയിൽ ബാഷ്പീകരണമൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇത് 100% വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കി നോക്കാം, സംഭവം അടിപൊളിയാണല്ലോ. അപ്പോൾ ഉണ്ടാക്കാൻ വല്ല ചിലവൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. സംഭവം അടിപൊളി വർക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ട് കണ്ടോ, നല്ല വേവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലോട്ടാണ് ഇത് ആക്കുന്നത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും നല്ല രീതിയിൽ വേവുന്നത്. കണ്ടോ, നല്ല രീതിയിൽ വേവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ഈ പാത്രത്തിൻ്റെ ബാക്ക് വശത്തൊക്കെ തിളച്ചതിൻ്റെ അടയാളൊക്കെ. ഇനി ചട്ടിയിലേക്ക് നോക്കൂ, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ തക്കാളിക്കറി ഇനി നമുക്ക് ഈ ബൗളിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബൗളിലേക്ക് ആക്കാം കണ്ടോ. അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ബൗളിലേക്ക് ആക്കാം. അപ്പോൾ നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കുറച്ചേ ആവശ്യമുള്ളല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് കാണാൻ എങ്ങനെയുണ്ടാവും. അപ്പോൾ ഇത് 100% വർക്കിംഗ് ആണ് കേട്ടോ. ഇതിലങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തും ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാനുണ്ടാവും നമ്മൾ അതിൽ നിന്ന് ഉണ്ടാക്കിയതാണിത്. കണ്ടോ, സംഭവം അത് അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, നമുക്കിനി ടേസ്റ്റ് വെക്കാനുള്ള പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് എടുത്തിട്ടുണ്ടോ ഉണ്ടോ ഒന്ന് നോക്കാം.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഞാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. പിന്നെ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ soldring iron വെച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ചട്ടിയൊക്കെ ഉണ്ടാക്കിയില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എല്ലാവരും അറിയട്ടെ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം നിർദ്ദേശമൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും ചെയ്യാം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണാൻ നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും bye.
Tell me pretty lies, look me in the face. Tell me that you love me, even if it's fake.